കുടുംബവിളക്ക് സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മിനി സ്ക്രീനിലേക്ക് എത്തിയ താരമാണ് parvathyvijay. എന്നാൽ സീരിയലിലെ ക്യാമറാമാനുമായി പ്രണയത്തിലായി ഒളിച്ചോടിപ്പോയതോടെ പാർവതി അഭിനയം ഉപേക്ഷിച്ചു. ചെറിയ പ്രായത്തിലുള്ള വിവാഹത്തിന് പിന്നാലെ പാർവതി ഒരു പെൺകുഞ്ഞിന്റെ അമ്മയുമായി. എന്നാൽ ഭർത്താവുമായി വേർപിരിഞ്ഞെന്ന് പറഞ്ഞാണ് നടിയിപ്പോൾ രംഗത്ത് വന്നത്. കാരണം വ്യക്തമാക്കിയില്ലെങ്കിലും നിയമപരമായി താനും ഭർത്താവുമായി പിരിഞ്ഞുവെന്നാണ് പാർവതി വ്യക്തമാക്കിയത്. പിന്നാലെ നടിയുടെ ഭർത്താവ് മറ്റൊരു നടിയുമായി ഇഷ്ടത്തിലായെന്ന തരത്തിൽ അഭ്യൂഹങ്ങളും പ്രചരിച്ചു. പ്രണയമല്ല ജീവിതമെന്നാണ് പാർവതി പറയുന്നത്. കുടുംബവിളക്കിലെ കഥാപാത്രം ഹിറ്റായിരുന്നു. ആ സമയത്താണ് ജീവിതത്തിലൊരു ഒളിച്ചോട്ടം സംഭവിക്കുന്നത്. അത് നടന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് സീരിയലിലെ വലിയൊരു പൊസിഷനിൽ എത്തുമായിരുന്നു. സീരിയലിലേക്ക് ചേച്ചി വഴിയാണ് ഞാൻ വരുന്നത്. കുടുംബവിളക്കിന്റെ ലൊക്കേഷനിൽ വെച്ച് ആൾ ഇഷ്ടമാണെന്ന് വന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാനും തിരിച്ച് ഇഷ്ടം പറഞ്ഞു. ഏകദേശം മൂന്ന് മാസത്തോളം പ്രണയിച്ചു. അതിനുശേഷമാണ് ഒളിച്ചോടിപ്പോയിട്ട് വിവാഹം കഴിക്കുന്നത്. രണ്ടാൾക്കും മുന്നോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ലെന്ന് തോന്നിയപ്പോഴാണ് ഡിവോഴ്സ് എന്നതിലേക്ക് എത്തിയത്. പ്രണയത്തിലായതിനെക്കുറിച്ചും ഒളിച്ചോടിപ്പോകുന്നതിനെ പറ്റിയൊന്നും വീട്ടിൽ പറഞ്ഞിരുന്നില്ല. ആ പ്രായത്തിൽ എനിക്ക് പറ്റിയൊരു തെറ്റായിരുന്നു അത്. ജീവിതത്തിൽ എല്ലാവരും പെർഫെക്റ്റ് ആണെന്ന് പറയാൻ സാധിക്കില്ലല്ലോ. ഓരോ പ്രായത്തിലും ഓരോ തെറ്റുകൾ സംഭവിക്കും. പതിനെട്ട് വയസ്സിലാണ് ഞാൻ ഒളിച്ചോടിയതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെയല്ല, ഇരുപത്തൊന്ന് വയസ്സിലായിരുന്നു അത് സംഭവിക്കുന്നത്. വീട്ടിൽ പറയാനൊരു പേടി തോന്നി. അവർ സമ്മതിക്കില്ലായെന്ന തോന്നലുണ്ടായി. അതുകൊണ്ട് ആരോടും പറയാതെ പെട്ടെന്നൊരു തീരുമാനമെടുത്തു. പാർവതിയുടെ ഭർത്താവായിരുന്ന ഒരാൾ മറ്റൊരു നടിയുടെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചതിനെക്കുറിച്ചും അവതാരകൻ ചോദിച്ചെങ്കിലും പാർവതി കൂടുതലൊന്നും പറഞ്ഞില്ല. അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കില്ല. ഞാനിപ്പോൾ ഹാപ്പിയാണ്.